Welcome to my YouTube channel. പ്രിയമുള്ളവരെ, നമ്മളിന്ന് നമ്മളെ ഓറഞ്ച് തോട്ടത്തിലെ വിളവെടുപ്പിലാണ്. കുറച്ച് ഓർഡറുണ്ട്, അപ്പോൾ അതിൻ്റെ പരിപാടിയാണ്. അപ്പോൾ സാമ്പിൾ നോക്കിയിട്ട് മധുരമുള്ളത് നോക്കി അങ്ങനെ പറിക്കുകയാണ്. അപ്പോൾ ആദ്യമായി നമ്മളെ വീഡിയോയിൽ കാണുന്ന ആൾക്കാരൊക്കെ, വീഡിയോ ചാനൽ കയറുന്ന ആൾക്കാർ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ ഓരോ തരം ഓറഞ്ചുകളും പിന്നെ ബുർത്തുക്കാൽ അങ്ങനെ ഓരോ ഐറ്റങ്ങളുണ്ട്, ഒരുപാട് ഐറ്റം ഉണ്ട്. അപ്പോൾ ഓരോന്ന് ഞാൻ മധുരം നോക്കി നല്ല മധുരമുള്ളതായിട്ട് വെട്ടി നോക്കിയിട്ടാണ് പറിക്കണത് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ അടിപൊളി സാധനമാണ്. അപ്പോൾ ഓരോന്ന് തിരഞ്ഞ് പറിക്കാനുള്ള പരിപാടിയാണ്. പാത്രം എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ സത്തലിൽ പറിക്കണം. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള ഐറ്റം നോക്കിയിട്ടാണ് പറിക്കണത്, പുളി കുറഞ്ഞ മധുരമുള്ളത്. അപ്പോൾ നമ്മളെ നാട്ടിൽ ഉള്ള ബുർത്തുക്കാൽ എന്ന് പറഞ്ഞാൽ നാട്ടിൽ എന്താ പറയുക, മുസമ്പിയാണ്. അപ്പോൾ അത് ചെക്ക് ചെയ്യണം. മുസമ്പി ചെക്ക് ചെയ്തിട്ട് അതിൽ എല്ലാം മധുരമുള്ളതുണ്ടോ നോക്കിയിട്ടാണ് പറിക്കുക. അപ്പോൾ അത് ഓരോന്നോരോന്നിങ്ങനെ ചെക്ക് ചെയ്യണം. അപ്പോൾ ഇത് അത്യാവശ്യം മധുരമുണ്ട്. അപ്പോൾ അതങ്ങനെ ഓരോന്ന് ചെക്ക് ചെയ്തിട്ട് വേണം എടുക്കാൻ. മധുരം കൂടിയത് കുറഞ്ഞതുമായിട്ട് ഇങ്ങനെ ഓരോ ഐറ്റം തിരിച്ചാണ് ഞാൻ പറിക്കണത്. അപ്പോൾ അത് നോക്കി കണ്ടമാനുണ്ട്. ഇപ്പോൾ ഇത് വേറൊരു തോട്ടമാണ്, നമ്മളെ അടിപൊളി സാധനങ്ങളാണ്. ഇതാണ് ഇത് ബുർത്തുക്കാലെന്ന് പറയും. മുസമ്പി, ഇതും മുസമ്പിയാണ്. ഇതൊരു സുക്രി എന്താ പറയുക, സുക്രി മുസമ്പി അങ്ങനെ എന്താന്ന് പറയും. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്യണം. ഇത് കുറച്ച് മധുരം കൂടിയതാണത്, നല്ല മധുരമുള്ള സാധനമാണ്, അടിപൊളി സാധനമാണത്. അപ്പോൾ ഇത് വേറെ പറിക്കും. അങ്ങനെ ഓരോരോ ഐറ്റം തിരഞ്ഞ് പറിക്കാൻ വേണ്ടി ഞാൻ ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നല്ല മധുരമുള്ളതാണ്. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അത് കണ്ടില്ല, നല്ല കളറുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ അങ്ങനെ ഓരോ ഐറ്റങ്ങൾ നമ്മൾ തിരഞ്ഞ് നോക്കുകയാണ്. അതാണ് ഈ വെട്ടിയതാണ്, നമുക്ക് തിന്നാൻ പൂതിയായിട്ടൊന്നുമല്ല, ഓരോന്ന് ചെക്ക് ചെയ്യണം. നല്ല നല്ല ടേസ്റ്റായിട്ടുണ്ട്, കാണാനും നല്ല ഭംഗിയുണ്ട്, ഉള്ളിലൊക്കെ നല്ല കളറ്, അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ഓരോന്ന് ഓരോന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. അപ്പോൾ അതിലെടുക്കുന്ന ടേസ്റ്റ് കൂടിയത് ഞാൻ അടിച്ച് കയറ്റുന്നുണ്ട്, ടേസ്റ്റും ബ്ലോ. അപ്പോൾ അതാണ്. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാനുള്ളത് എന്താണ്, ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മളെ ഓറഞ്ച് തോട്ടത്തിൻ്റെ കാഴ്ചകളാണ്. അടുത്തുള്ളവർക്കൊക്കെ വരാം, തിന്നാം, പറിച്ചിട്ടും പോകാം. അപ്പോൾ അത്രക്കൊണ്ട് സാധനങ്ങൾ അടിപൊളിയാണ്.
അപ്പോൾ ആദ്യമായി നമ്മളെ ചാനൽ കാണുന്ന ആൾക്കാരൊന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഓരോ ഐറ്റങ്ങളുണ്ട്. ഓറഞ്ചിൻ്റെ ഒരുപാട് ഐറ്റം ഉണ്ട്. മുസമ്പി, USP, ബുർത്തുക്കാല്, ലെമോൺ, അങ്ങനെ പല ജാതി ഐറ്റങ്ങളുണ്ട്. ഗണപതി ഉണ്ട്. ഗണപതി ഒന്നും ഇപ്പോൾ പറിക്കില്ല കേട്ടോ, ആ വഴിക്ക് പോയിട്ടല്ല, അത് കുറച്ചപ്പുറത്തേക്കാണ്. ഇതിങ്ങനെ ഓറഞ്ചിൻ്റെ മുന്തിരി ഇതാണ് സാധനം നോക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഓരോന്നോരോന്ന് ചെക്ക് ചെയ്തിട്ടാണ് പരിപാടി. എങ്ങനെ നോക്കണം, നല്ല ചുവന്ന സാധനമുണ്ട്, റോസ് ഉണ്ട് ഉള്ളു കട്ട് ചെയ്താൽ. ലൈറ്റ് പുളിയുള്ളതുണ്ട്, പുളിയില്ലാത്തതുണ്ട്. ഇത് കണ്ടോ, ഇത് സാധനം നോക്കാം, ഇത് നല്ല ചുവന്ന ഐറ്റാണ്. ഇത് ഷുഗറിൻ്റെ ആൾക്കാരൊക്കെ തെരഞ്ഞു കൊണ്ടുപോകുന്ന സാധനമാണ്. ഇതൊരു അടിപൊളി അടാർ ഐറ്റാണ്. ഇത് അങ്ങനെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഷുഗറൊക്കെ നോർമലായി വരുന്ന സാധനമാണ്. അപ്പോൾ ഇതൊക്കെ ഷുഗറുകാർ വാങ്ങിയിട്ട് പോണതാണ്. അടിപൊളി ഐറ്റാണ്. നമ്മൾ തിന്ന് ഈ തണുപ്പ് കാലാണെങ്കിലും അല്ല, അത്ര ടേസ്റ്റ് ഉണ്ടായതുകൊണ്ട് അങ്ങനെ അടിച്ച് കയറ്റണം കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളെ പരിപാടി. ഇന്ന് കുറച്ച് നേരം ഇപ്പോൾ വൈകുന്നേരം ആകാനായി. ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ ഞായറാഴ്ച രാവിലെ ആളുകൾക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ പറിക്കാനുള്ളതാണ്. കണ്ടില്ല സാധനങ്ങൾ. അപ്പോൾ ഞാൻ ഓരോന്നും ഓരോ ഐറ്റം തിരഞ്ഞങ്ങാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ലെമണിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ലെമൺ, നാരങ്ങ, ചെറുനാരങ്ങ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നടന്നിട്ട് നമുക്ക് അവിടെ കുറച്ച് എടുക്കാനുണ്ട്. അപ്പോൾ അത് നോക്കുകയാണ്. അത് ചെറുനാരങ്ങ നോക്കേണ്ട ആവശ്യമില്ല, ഒക്കെ ഒന്ന് തന്നെയാണ്. ഇത് വേറെ ഐറ്റാണ്. ഇതൊരു ചുവന്ന സാധനമാണ്. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് റെഡ് മാതിരി ഉണ്ടാവും. അടിപൊളി ടേസ്റ്റാണ് കണ്ടോ, ചുവപ്പ് കണ്ടില്ലേ? ഇതൊക്കെ അടിപൊളി സാധനമാണ്. ഇതിൻ്റെ പേര് ബബ്ലി മൂസിൻ്റെ ഏറെക്കുറെ അതിൻ്റെ അടുത്തുള്ള സാധനമാണ്. പക്ഷേ അതിലേറെ ടേസ്റ്റാണ്, അടിപൊളി സാധനമാണ്. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ട് അവിടെ മാർക്ക് ചെയ്യും, എന്നിട്ടാണ് പറിക്കട്ടോ. അങ്ങനെ വേറെ വേറെ ഐറ്റങ്ങൾ തിരഞ്ഞ് പോവുകയാണ്. ഓരോ ഐറ്റം തിരഞ്ഞ് അങ്ങനെ പറിക്കും. പക്ഷെ 100-400 450 മരം പോലെ ഉണ്ട്. അപ്പോൾ ഓരോ മരത്തിൻ്റെയും ചെക്ക് ചെയ്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അന്വേഷിച്ച് പിടിച്ച് നോക്കി ഓരോന്ന് മാർക്ക് ചെയ്ത് അതിലേക്ക് ഓരോ ലിസ്റ്റ് അടിച്ച് അങ്ങനെ വരുള്ളൂ കേട്ടോ. അങ്ങനെയാണ് കാര്യങ്ങളിന്ന്. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാനുള്ളത്, നമ്മളെ ചാനലിൽ ആദ്യമായി കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓരോരോ അടാർ ഐറ്റം ഇങ്ങനെ പറിച്ച് വരുമ്പോൾ അതും കാണും നിങ്ങൾക്ക്. അപ്പോൾ ഇതാണ് സാധനങ്ങൾ, അടിപൊളി നാരങ്ങകൾ. ഓരോ ഐറ്റം ഞങ്ങൾ തിരഞ്ഞു പിടിച്ച് പറിച്ച് റെഡിയാക്കി സ്റ്റിക്കർ ഒട്ടിച്ച് പേട്ടിയിലാക്കി കൊണ്ടുപോകണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതൊക്കെ ചെക്ക് ചെയ്ത് വെക്കുകയാണ്. ചെക്ക് ചെയ്ത് ഓരോ സ്റ്റിക്കർ അടിച്ച് വെക്കും അവിടെ. അത് കഴിഞ്ഞാൽ നമ്മൾ നാളെ പറിക്കും. അങ്ങനെ പറിക്കും. നാളെ ഞായറാഴ്ചയാണ്.
അപ്പോൾ ഓരോരോ കാര്യങ്ങൾ അങ്ങനെയാണ് കേട്ടോ. ഓരോ അഡാർ ഐറ്റം നാരങ്ങ. അടുത്തൊരു നാരങ്ങ നോക്കാനുണ്ട്, അതിലേക്കാണ് നമ്മളെ പോക്ക്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു അടാർ ഐറ്റം ഇവിടെ ഉണ്ട്. അതിലെ ആണിപ്പോൾ ചെക്ക് ചെയ്യാനുള്ളത്. അത് ചെക്ക് ചെയ്താൽ ഒരുവിധം ചെക്ക് ചെയ്ത മാതിരിയാവും, എല്ലാം തീർന്ന മാതിരിയാവും. ഇതിൽ കുറച്ച് കൂടുതലുള്ളതാണ് നാരങ്ങ. അപ്പോൾ ഈ ഐറ്റം പറിച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ഇതിന്മേൽ കുറച്ച് നാരങ്ങ കൂടുതലുണ്ട്. ഇതുവരെ അടാർ ഐറ്റാണ്. ഇത് ഓറഞ്ചാണ്, വലിയ ഓറഞ്ചാണ് കേട്ടോ. ഈ അടാർ ഐറ്റം കൂടിയും നമ്മൾ ചെക്ക് ചെയ്ത് അവിടെ സ്റ്റിക്കറടിച്ച് വെക്കും. പിന്നെ നാളെ നമ്മളത് കളക്ട് ചെയ്യും. കണ്ടില്ലേ എന്താ നാരങ്ങ ഒക്കെ അടാർ ഐറ്റം എന്ന് പറഞ്ഞാൽ അടാർ ഐറ്റാണ് കേട്ടോ. എന്താ നാരങ്ങ ഒക്കെ ഓക്കെ, വെറുതെ അല്ല, തമാശയല്ല, അടാർ സാധനമാണ്. അപ്പോൾ ഇത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണത്രേ. അപ്പോൾ ഈ ടേസ്റ്റ് നമ്മൾ നോക്കിയതിൻ്റെ ശേഷം നമ്മളിത് പറിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ അടിപൊളിയാണെന്ന് പറഞ്ഞത്. അപ്പോൾ അത് നമ്മൾ പറിക്കും. ഏതാനും നിമിഷങ്ങൾക്കകം എല്ലാം പെട്ടിയാവുന്നതാണ്. കണ്ടോ, അടാർ സാധനം, അടാർ ഐറ്റം. ഇതൊരു പ്രത്യേകതരം ഓറഞ്ചാണ്. അത് അടിപൊളി ടേസ്റ്റാണ്. ഈ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പോരാ, അടിപൊളി അടാർ ഐറ്റാണ് അതൊക്കെ. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോയുമായി വരും വരെ എല്ലാവരോടും ബൈ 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 ബൈ.